ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ നാളെ തൊട്ട് നിരാഹാര സത്യാഗ്രഹം. ജീവിത ഇവിടെ നിന്ന് നമുക്ക് ഒരു നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് അംഗീകരിക്കുന്നവരെ ഞങ്ങൾ സമരത്തിൽ തന്നെ, അതിന് യാതൊരു മാറ്റവും ഇല്ല. ഡ്യൂപ്ലിക്കേറ്റ് ആശമാരെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മന്ത്രിയുടെ കീഴിൽ നമുക്ക് ജോലി ചെയ്യണ്ട, നമ്മൾ അവരെ ആശയമല്ല, നമുക്ക് അവരെ അങ്ങനത്തെ ഒരു മന്ത്രിയെ വേണ്ട. എളുപ്പം രാജിവെച്ച് പോവുക. നമ്മളെ ഇത്രയും കണ്ട് മനസ്സിലാക്കാത്ത ഒരു മന്ത്രി ഞങ്ങളുടെ കൂടെയാണെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ കയറി നിന്നും കൊണ്ട് നമ്മുടെ അങ്ങനെ കൊച്ചാക്കി വിടാന്ന് ഒരിക്കലും നോക്കണ്ട. ഞങ്ങൾക്ക് അവരെ കൂടെയുള്ള ഞങ്ങൾക്ക് അവരെ പിന്തുണ വേണ്ട ആശയാണെന്നുള്ള അവരെ ആശ.
ആശമാരെ ചേർത്ത് പിടിക്കുന്നൊരു വാദവും കൂടെ ഇങ്ങനെ.
അവർ ആശമാരെ ചേർത്ത് പിടിച്ചെങ്കിൽ ഞങ്ങൾ 38 ദിവസം ഈ തെരുവിൽ കിടക്കണമായിരുന്നാ. അവര് ഞങ്ങൾ ചേർത്ത് പിടിച്ചെന്നൊരു വാക്ക് അവര് ആത്മാർത്ഥമായിട്ട് പറഞ്ഞെങ്കിൽ 38 ദിവസം ഞങ്ങൾ ഈ തെരുവിൽ കിടക്കണമായിരുന്നാ. ഞങ്ങൾ രായും പകലും ഇവിടെ ഈ മഴയും വെയിലും കൊണ്ട് ഞങ്ങൾ ഇവിടെ കിടക്കുമായിരുന്ന. 232 രൂപയ്ക്ക് അവർ ജീവിക്കോ? അവർക്ക് ഒരു ദിവസം അവർക്ക് ഒരു ചായ കുടിക്കണ്ട 232 രൂപ. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഞങ്ങളിവിടെ കിടക്കും.
അവർ പരിഹസിക്കണം നമ്മളെ ഇത്രയും നാളായിട്ട്. നമ്മളെ ഇനി അവർ ഇവിടെ വന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകില്ല. ഞങ്ങളെ നേതാക്കൾ അങ്ങനെ പരിഹാസം എടുക്കേണ്ട ആവശ്യമില്ല. അവർ നമ്മളെ സമരസമിതിയിൽ വരണം. നമ്മളെ കഷ്ടം അവർ നേരിട്ട് അറിയണം. അവരെന്തൊരു ചേർത്ത് നിർത്തേ? അവർ ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം. ഇങ്ങനെ പരിഹസിക്കാനാ ഞങ്ങൾ ചേർത്ത് പിടിക്കണത് 232 രൂപയ്ക്ക് വേണ്ടിയിട്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്. ഞങ്ങളുടെ സങ്കടങ്ങൾ കാണാത്ത ആരോഗ്യമന്ത്രി രാജിവെക്കുക. ഞങ്ങൾ ഇത്രയും ആശമാര് അവരുടെയാന്ന് പറയുന്നു. ഇത്രയും ദിവസമായിട്ട് ഒരു ദിവസം പോലും ഞങ്ങളെ കാണാൻ ഇവിടെ വരാത്തവര് എങ്ങനെ ആശമാർ അവരുടെയാന്ന് അവരവകാശപ്പെടുന്നേ? അങ്ങനെ നുണ പറയുന്ന ഒരു മന്ത്രിയുടെ കൂടെ പണി ചെയ്യാൻ ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾക്ക് അങ്ങനെ മന്ത്രിയെ വേണ്ട. ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോവുക. അത്രയും ചേർത്ത് പിടിക്കുന്ന മന്ത്രി എന്തുകൊണ്ട് റോസമ്മ ചേച്ചി നമ്മളെ കാണാനായിട്ട് ഇവിടെ വരാത്തേ? ഞാൻ അതാ ചോദിക്കുന്നത്, എല്ലാവരോടും ചോദിക്കുന്നതാ. ഞങ്ങൾ ആശമാർ അവരുടെയാന്ന് അവർ അവകാശപ്പെടുമ്പോ എന്തുകൊണ്ട് അവർ ഞങ്ങളെ കാണാൻ ഇവിടെ വരുന്നില്ല? ഇതിന്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഇന്നലെ മുഖ്യമന്ത്രി ഇതിലെ പോയി. ഒരു നിമിഷം പോലെ ഇറങ്ങി നമ്മളെ ഒന്ന് കാണാൻ കഴിയാത്തവരെ എന്തിന് ഞങ്ങൾ അവരുടെയാന്ന് അവകാശപ്പെടുന്നു? എന്തിനവർ അവകാശപ്പെടുന്നേ? അവർ ഞങ്ങളെ പൈസ പിടിച്ച് എന്നെ കാണിക്കാനാ? അവർക്ക് ഓരോ പദ്ധതിയുടെ പേരും പറഞ്ഞ് വെയിലത്തിറങ്ങി കഷ്ടപ്പെടുന്ന ഞങ്ങള്, എസിലിരുന്ന് അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുന്ന നേതാക്കന്മാരും അവർക്ക് കാശുള്ളവരെ മാത്രം മതി, പാവങ്ങളെ അവർക്ക് വേണ്ട. ഇങ്ങനെയുള്ള ആരെയാണ് ഈ രാഷ്ട്രീയത്തിന് വേണ്ടത്? ഈ കേരള ജനതയ്ക്ക് ഇങ്ങനെയുള്ള ഒരു മന്ത്രിയെ വേണോ? ഇങ്ങനെ ഒരു മന്ത്രിസഭ നമുക്ക് വേണോ?
അധികാരികളുടെ മുഷ്ടിന് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ല.
മുന്നോട്ട് കയറല്ലേ സജീവ. അവരെങ്ങോട്ട് വിടും, അവരെങ്ങോട്ട് പോകും?
ഇല്ല, ഞങ്ങൾ തോൽക്കില്ല.
തള്ളല്ല, തള്ളല്ല.
അധികാരികളുടെ മുഷ്ടിന് മുന്നിൽ
സ്ത്രീകളാ.
തോൽക്കാൻ മനസ്സില്ല. ഇല്ല, ഞങ്ങൾ തോൽക്കില്ല. വിട്ടുതരില്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല കട്ടായം. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? ചർച്ച എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഞങ്ങളെ വഞ്ചിച്ചു. സർക്കാർ ആശമാരെ പറ്റിച്ചു. ഇല്ല, ഇല്ല, പിന്നോട്ടില്ല. ഓരോ ചുവടും മുന്നോട്ട്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഒറിജിനൽ അല്ല. അതല്ലേ പറഞ്ഞേ? വാ.